നമ്മുടെ പല വീഡിയോകളിലും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഗുണങ്ങളെ പറ്റി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കിട്ടുന്ന റിട്ടേൺസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എൻ എഫ് ഒകളെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും ശരിക്കും മ്യൂച്വൽ ഫണ്ട് എന്താണെന്നോ അതിലെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ എങ്ങനെയാണ് നല്ല മ്യൂച്വൽ ഫണ്ടുകൾ കണ്ടെത്തേണ്ടതെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നല്ല മ്യൂച്വൽ ഫണ്ടുകൾ കണ്ടെത്തേണ്ടത്, എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം മ്യൂച്വൽ ഫണ്ട് എന്താണ് എന്നുള്ളതിനെ പറ്റി ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് വേണം. ആദ്യം നമുക്ക് എന്താണ് മ്യൂച്വൽ ഫണ്ട് എന്ന് നോക്കാം. അതായത് കുറേ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ട് ഒരു ഫണ്ട് മാനേജർ ഈ പൈസ എല്ലാം കൂടെ കുറേയധികം സ്റ്റോക്കുകളുടെ ഒരു കളക്ഷനിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. അതിപ്പോൾ സ്റ്റോക്ക് തന്നെ ആണോന്നില്ല, സ്റ്റോക്ക് ആകാം, ബോണ്ട്സ് ആകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെക്യൂരിറ്റീസ് ആവാം. അപ്പോൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ ആളുകളും ഈ മ്യൂച്വൽ ഫണ്ടിന്റെ ഒരു ഷെയർ ഹോൾഡറാണ്. ഇതിന്റെ പ്രവർത്തനം ഏകദേശം സ്റ്റോക്ക് പോലെ തന്നെ ആണെങ്കിലും സ്റ്റോക്കും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റോക്കിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈസ മുഴുവൻ അവിടെ കൊണ്ട് തീർന്നു. അതേസമയം മ്യൂച്വൽ ഫണ്ട് ആകുമ്പോൾ ഇത് ഡൈവേഴ്സിഫൈഡ് ആണ്, ഒരു കളക്ഷൻ ഓഫ് സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ കളക്ഷനിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റോക്കിന് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞ് അത് ഈ മ്യൂച്വൽ ഫണ്ടിനെ വലിയ കാര്യമായിട്ട് ബാധിക്കില്ല. അതാണ് ഒന്നാമത്തെ ഇതിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഡൈവേഴ്സിഫിക്കേഷൻ. രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽ മാനേജ്മെന്റ് ആണ്. ഈ മ്യൂച്വൽ ഫണ്ടിന് ഒരു ഫണ്ട് മാനേജർ ഉണ്ടാവും. മിക്ക മ്യൂച്വൽ ഫണ്ടുകളും ആക്റ്റീവ്ലി മാനേജ്ഡ് ആണ്. പാസീവായിട്ട് മാനേജ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. രണ്ട് മ്യൂച്വൽ ഫണ്ട്സിനും ഫണ്ട് മാനേജേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ആക്റ്റീവ് മ്യൂച്വൽ ഫണ്ട്സിന് വളരെ ആക്റ്റീവായിട്ട് ഫണ്ട് മാനേജ് ചെയ്യാൻ ആളുണ്ടാവും. അപ്പോൾ അതിന് എക്സ്പെൻസ് റേഷ്യോ ഒക്കെ ഉണ്ടാകും, മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെയർ മാർക്കറ്റിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആളുകൾക്കും വളരെ ഈസിയായി ഇൻവെസ്റ്റ് ചെയ്ത് പണം ഉണ്ടാക്കാൻ സാധിക്കുന്നൊരു സംഭവമാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ട് മാനേജർ ആക്റ്റീവായിട്ട് ഈ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് അത്രത്തോളം കുറവായിരിക്കും. കാരണം നമ്മൾ നമ്മൾ ഡയറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓരോ സ്റ്റോക്കിനെയും എടുത്ത് പഠിക്കണം. ആ സ്റ്റോക്കിന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് റിസ്ക് നമുക്കായിരിക്കും. അതേസമയം ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി ആ ജോലിയെല്ലാം ഈ ഫണ്ട് മാനേജർ ഏറ്റെടുത്ത് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് വളരെയധികം കുറവാണ്. കാരണം അദ്ദേഹം ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് ആലോചിച്ച് മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ആയിരിക്കും നടത്തുന്നത്. മൂന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് പോലെ തന്നെ ലിക്വിഡിറ്റിയാണ്. ഇങ്ങനെ ബെനിഫിറ്റുകൾ ഉണ്ടെങ്കിലും ലിക്വിഡിറ്റി ബെനിഫിറ്റും കൂടെ ഉണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് വിൽക്കാം. ഇപ്പോൾ മറ്റ് ചില സാധനങ്ങൾ നമ്മളിപ്പോൾ ഒരു ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി വാങ്ങിച്ചിടുകയാണ്, പക്ഷേ നമുക്ക് നമ്മൾ വിചാരിക്കുമ്പോൾ അത് വിറ്റ് പോകണമെന്നില്ല. അതിനൊരു ബയ്യർ വരണം, അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് കാര്യങ്ങളും അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസ്, അങ്ങനെ കുറേയധികം കാലതാമസം എടുക്കും. അതേസമയം മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് സ്റ്റോക്ക് പോലെ തന്നെ ലിക്വിഡിറ്റിയാണ്. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ വിൽക്കാം, അടുത്ത നിമിഷം വേണമെങ്കിൽ അടുത്ത നിമിഷം വിൽക്കാം. അപ്പോൾ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് സ്റ്റോക്ക് പോലെ തന്നെ ഇതിൻ്റെ നല്ലൊരു ബെനിഫിറ്റാണ്. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് എന്താണ് എന്ന് നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഏതൊക്കെ തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇക്വിറ്റീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. സ്റ്റോക്കുകളുടെ ഒരു കളക്ഷനിലായിരിക്കും ഈ ഫണ്ട് മാനേജർ നമ്മുടെ പൈസ നിക്ഷേപിക്കുന്നത്. ഈ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ തന്നെ large cap, mid cap, small cap ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളുണ്ട്. Small cap fund, mid cap fund, large cap fund എന്നൊക്കെ പറഞ്ഞ്. സൈസിൽ വലുതായിട്ടുള്ള ആദ്യത്തെ ഒരു ഹൺഡ്രഡ് കമ്പനീസ് ആയിരിക്കും ലാർജ് ക്യാപ്പിൽ വരുന്നത്. ഒരു ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡ് വരെയുള്ള കമ്പനീസ് മിഡ് ക്യാപ്പിൽ വരും. ആ ഒരു ഓർഡറിൽ ടു ഹൺഡ്രഡിന് താഴെ റാങ്കിങ് വരുന്നത് സ്മോൾ ക്യാപ്പിലേക്ക് പോകും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, അപ്പം നമുക്കത് നോക്കുകയാണെങ്കിൽ ലാർജ് ക്യാപ്പിൽ മിക്കപ്പോഴും റിസ്ക് കുറവായിരിക്കും, ലോ റിസ്ക് ആയിരിക്കും. മിഡ് ക്യാപ്പിൽ മീഡിയം റിസ്ക് ആയിരിക്കും. സ്മോൾ ക്യാപ്പിൽ റിസ്ക് ഭയങ്കരമായിരിക്കും. അതിനകത്തുണ്ടാകുന്ന റിവാർഡും ഭയങ്കരമായിരിക്കും. ഇപ്പം ഒറ്റയടിക്ക് ചിലപ്പോൾ ഒരു പത്തിരട്ടിയൊക്കെ മുകളിലേക്ക് പോകാം, അതുപോലെ തന്നെ ഒറ്റയടിക്ക് ചിലപ്പോൾ ഒരു പത്തിരട്ടിയൊക്കെ താഴേക്ക് വരാം. അപ്പോൾ അതുപോലെ തന്നെ വോളറ്റിലിറ്റി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ റിസ്ക്കും വളരെയധികം കൂടുതലാണ് സ്മോൾ ക്യാപ് ഫണ്ടുകളിൽ. പക്ഷേ ലാർജ് ക്യാപ് ഫണ്ടുകൾ കമ്പാരേറ്റീവ്ലി കുറച്ചുകൂടെ സ്റ്റേബിൾ ആയിരിക്കും. മറ്റൊന്നാണ് ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. ഈ ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ തന്നെയാണ് ഏകദേശം വർക്ക് ചെയ്യുന്നത്. ഒരു ഫിക്സഡ് ഇൻകം ആയിരിക്കും മിക്കപ്പോഴും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ റിട്ടേൺസും കുറവായിരിക്കും, റിസ്ക്കും കുറവായിരിക്കും. മൂന്നാമത്തെ കാറ്റഗറിയാണ് ഹൈബ്രിഡ് മ്യൂച്വൽ ഫണ്ട്സ്. കുറച്ച് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യും, കുറച്ച് ഡെപ്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഫണ്ടായിരിക്കും അത്, റിസ്ക് മോഡറേറ്റ് ആയിരിക്കും. അടുത്തൊരു കാറ്റഗറിയാണ് ടാക്സ് സേവിംഗ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. ഇ എൽ എസ് എസ് എന്ന് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഇക്വിറ്റി ലിങ്ക്ഡ് സേവിംഗ് സ്കീം. ഈ ഒരു സ്കീമിൽ ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ടാക്സ് ഫ്രീ ആണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനൊരു ലോക്കിൻ പീരീഡ് ഉണ്ട്. പല ഇ എൽ എസ് എസിനെ മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്ക് പണം പിൻവലിക്കാൻ സാധിക്കില്ല, വിഡ്രോ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതൊരു ലോക്കിൻ പീരീഡ് ആണ്. മൂന്ന് വർഷം വരെ നമ്മൾ അതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പലതരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകൾ. ഇനി നിങ്ങൾ എൻ എ വി എന്ന് കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ എൻ എഫ് ഒയെ കുറിച്ചുള്ള പല വീഡിയോകളിലും എൻ എ വി ഇപ്പോൾ പത്ത് രൂപ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും എന്താണ് N A V, net asset value എന്താണ്? ട്രേഡ് ചെയ്യുന്നവർക്കറിയാം നമ്മുടെ സ്റ്റോക്കിനൊക്കെ സ്റ്റോക്ക് പ്രൈസ് ഉണ്ടാവും. ഇപ്പോൾ പല സ്റ്റോക്കുകളും പല വിലയിലായിരിക്കും. മാരുതിയുടെ സ്റ്റോക്കിനൊരു വിലയുണ്ടാവും, റിലയൻസിൻ്റെ സ്റ്റോക്കിനൊരു വിലയുണ്ടാവും, ഈ ടാറ്റ മോട്ടോഴ്സിൻ്റെ സ്റ്റോക്കിനൊരു വിലയുണ്ടാവും. അങ്ങനെ ഓരോ സ്റ്റോക്കിനും ഓരോ വിലയുണ്ടാവും. അപ്പോൾ ഈ സ്റ്റോക്കിന് ഓരോ പ്രൈസ് വരുന്ന പോലെ തന്നെ നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഒരു പ്രൈസാണ് ഈ net asset value N A V എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ എ വി ഇരുന്നൂറ് രൂപയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മ്യൂച്വൽ ഫണ്ട് ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ അതിൻ്റെ ഒരു ഷെയർ വാങ്ങിക്കുന്നതിൻ്റെ വാല്യൂ ഇരുന്നൂറ് രൂപയാണെന്നാണ് അർത്ഥം. അതായത് ഇപ്പം ആ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ഷെയർ നമുക്ക് വാങ്ങിക്കണമെങ്കിൽ ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനാണ് നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ടാക്സ് ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് സെല് ചെയ്യുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ടാക്സിന് ലയബിൾ ആവും. ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് നമുക്കതിൽ നിന്ന് ലാഭം കിട്ടി നമ്മളത് വിൽക്കുകയാണെങ്കിൽ long time capital gain tax എന്നാണ് അതിന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു ഏഴ് മാസം കഴിഞ്ഞ് നമ്മൾ വിഡ്രോ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ short time capital gain tax നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ പ്രോഫിറ്റ് ഒരു ലക്ഷത്തിൽ കുറവാണെങ്കിൽ long time capital gain tax ഒന്നും നമ്മൾ അടയ്ക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് വാങ്ങിച്ചു, ഒരു വർഷം കഴിഞ്ഞ് നമ്മളത് വിറ്റു, പക്ഷേ നമുക്ക് കിട്ടിയ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയിൽ കുറവാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ long time capital gain tax അടയ്ക്കേണ്ട കാര്യമില്ല. സോ ഞാൻ പറയുന്നത് നമ്മൾ ഒരിക്കലും ഒരു മ്യൂച്വൽ ഫണ്ട് ഒരു വർഷം കഴിഞ്ഞ് വിൽക്കാം അല്ലെ ഒരു വർഷത്തിൽ വിൽക്കാമെന്ന് കരുതി ഒരിക്കലും വാങ്ങാതിരിക്കുക. നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞൊരു അഞ്ച് വർഷം മുതൽ ഒരു ഇരുപത് വർഷം വരെയുള്ള വിഷനിൽ വേണം നമ്മൾ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ. എന്നാലേ നമുക്ക് എന്തെങ്കിലും അതിൻ്റെതായിട്ടുള്ള പ്രയോജനം കിട്ടുള്ളൂ. ആ കോമ്പൗണ്ടിങ് എഫക്റ്റിൻ്റെ ഒക്കെ ഒരു പ്രയോജനം നമുക്ക് കിട്ടണമെങ്കിൽ മിനിമം ഒരു പത്ത് ഇരുപത് വർഷങ്ങളൊക്കെ എടുക്കും. അത്രയും ഒരു കാലതാമസം ഉണ്ടാവും. സോ ഇന്ന് വാങ്ങിച്ചിട്ട് അടുത്ത വർഷം വിൽക്കാനാണെങ്കിൽ നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ പ്രയോജനമില്ല. നമ്മൾ വെറുതെ അതിൻ്റെ എക്സ്പെൻസ് ചാർജസ് ഒക്കെ കൊടുക്കാന്നല്ലാതെ. സോ Mutual Fund ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഒരു പത്ത് ഇരുപത് വർഷം എന്നുള്ളൊരു ആ ഒരു വിഷനിൽ വേണം നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇനി നമ്മൾ ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് വിൽക്കുകയാണെന്നിരിക്കട്ടെ, അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് നമ്മുടെ ഇൻകത്തിലേക്ക് ആഡ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഇൻകം ഫ്രം അതർ സോഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ കൺസിഡർ ചെയ്യും. ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടിന് നമ്മൾ ഇൻകം ടാക്സ് ആണ് പേയബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് കിട്ടുന്ന പ്രോഫിറ്റിനനുസരിച്ച് നമ്മൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇനി നമുക്ക് ഒരു മ്യൂച്വൽ ഫണ്ട് എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് നോക്കാം. ഒരു മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ബേസിക് ആയിട്ട് ആ കമ്പനിയെ പറ്റി ഒന്ന് പഠിക്കുക. ഇപ്പോൾ ഒരുപാട് കമ്പനികൾ, ആദിത്യ ബിർള സൺലൈഫ്, അല്ലെങ്കിൽ Tata A I A life insurance കമ്പനിയുടെ മ്യൂച്വൽ ഫണ്ടുകൾ, അല്ലെങ്കിൽ S B I fund, I C I C Prudential life fund, ഇങ്ങനെയുള്ള ഒരുപാട് കമ്പനികൾ ഒരുപാട് പല പല പേരുകളിൽ മ്യൂച്വൽ ഫണ്ടുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ആ കമ്പനിയെ പറ്റി നന്നായിട്ട് പഠിക്കുക. ആ കമ്പനി റിലയബിൾ ആണോ, നല്ല കമ്പനിയാണോ, വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ പാസ്റ്റ് പെർഫോമൻസ് ചെക്ക് ചെയ്യുക, അതിൻ്റെ ഹിസ്റ്റോറിക്കൽ പെർഫോമൻസ് ചെക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്, മിക്കവാറും ആ പ്ലാറ്റ്ഫോമിൽ തന്നെ അതിൻ്റെ കഴിഞ്ഞ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് പത്ത് വർഷങ്ങളിലെ വരെയൊക്കെയുള്ള പെർഫോമൻസ് ചാർട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ആ ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇതെങ്ങനെയാണ് പെർഫോം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല ഇതിൻ്റെ average C A G R എത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ പല മ്യൂച്വൽ ഫണ്ടുകളുടെയും അഞ്ച് വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനമുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതുപോലെ പത്ത് വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ ചാർട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കി പഠിക്കുക, അത് മനസ്സിലാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു പത്ത് വർഷത്തെ വാർഷിക ശരാശരി റിട്ടേൺസ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. ഈ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ടുകളിലുള്ള ചാർജസിന്റെ പെർസെൻറ്റേജ് ആണ്. അതായത് ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ട് മാനേജ് ചെയ്യുമ്പോൾ മാനേജിങ് ടീമിൽ ഒരുപാട് എംപ്ലോയീസ് ഉണ്ടാവും, മ്യൂച്വൽ ഫണ്ടിന്റെ മാനേജേഴ്സ് ഉണ്ടാവും, പലതരത്തിൽ ഈ മ്യൂച്വൽ ഫണ്ടിന് ചിലപ്പോൾ പരസ്യം ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള ചെലവുകളുണ്ട്. അപ്പോൾ ഈ ചെലവുകളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്നാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പെൻസിനാണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും എക്സ്പെൻസ് റേഷ്യോ കുറവാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്, റിട്ടേൺസ് അത്രയും നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കും, അതിൽ നിന്ന് കട്ടിംഗ് ഒന്നും ഉണ്ടാവില്ല. ബേസിക്കായിട്ട് എല്ലാ മ്യൂച്വൽ ഫണ്ടുകൾക്കും ഒരു എക്സ്പെൻസ് റേഷ്യോ ഉണ്ടാവും, പക്ഷേ കമ്പാരേറ്റീവ്ലി എക്സ്പെൻസ് റേഷ്യോ കുറവുള്ള മ്യൂച്വൽ ഫണ്ട് നോക്കി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്കറിയേണ്ട കാര്യം, ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ ബെസ്റ്റ് എക്സ്പെൻസ് റേഷ്യോ എന്താണ്? എക്സ്പെൻസ് റേഷ്യോ കുറവായിരിക്കുന്നതാണ് നല്ലത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരു ബെസ്റ്റ് എക്സ്പെൻസ് റേഷ്യോ എന്താണ്? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസ് ലോ ആസ് പോസിബിൾ, എന്നാലും ഒരു നല്ല എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ index funds and E T F പാസീവായിട്ട് manage ചെയ്യുന്ന index funds and E T എഫ്സിനാണെങ്കിൽ expense ratio എന്ന് പറയുന്നത് ഒരു സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ് അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. കാരണം അതിന് ആക്റ്റീവായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ കമ്പാരേറ്റീവ്ലി അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ കുറവായിരിക്കണം. സോ ഒരു സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ഒരു ഫെയർ ആയിട്ടുള്ള എക്സ്പെൻസ് റേഷ്യോ ആണ്. ഇപ്പോൾ ഇനി ആക്റ്റീവ്ലി മാനേജ് ഫണ്ട് ആണെങ്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മുതൽ വൺ പെർസെൻറ്റേജ് വരെ ആകാം അതിൻ്റെ ആ ഒരു എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യണം, എംപ്ലോയീസിന് സാലറി കൊടുക്കണം, അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട്. ഇൻഡെക്സ് ഫണ്ടുകളുടെയും ഇ ടി എഫുകളുടെയും കാര്യത്തിൽ ഒരു പോയിന്റ് ടു പെർസെൻറ്റേജിന് താഴെ എക്സ്പെൻസ് റേഷ്യോ ഉള്ള ഫണ്ട് കിട്ടുവാണെങ്കിൽ അത് എക്സലൻ്റ് ആണ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ഇനി പോയിന്റ് ടു പെർസെൻറ്റിന് താഴെയാണ് എന്ന് പറഞ്ഞ് ഡയറക്റ്റ് പോയി വാങ്ങിക്കരുത്. അപ്പോൾ അതിൻ്റെ പെർഫോമൻസും കൂടി നോക്കണം. എക്സ്പെൻസ് റേഷ്യോ മാത്രം കുറഞ്ഞിരുന്നാൽ പോരാ, നല്ല പെർഫോമൻസ് ഉള്ള ഫണ്ടും കൂടെ ആയിരിക്കണം. സോ രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ. നല്ല പെർഫോമൻസ് റേഷ്യോ ഉള്ള കമ്പാരേറ്റീവ്ലി എക്സ്പെൻസ് റേഷ്യോ കുറവുള്ള ഫണ്ടിൽ വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ ഇനി ആക്റ്റീവ്ലി മാനേജ് മ്യൂച്വൽ ഫണ്ട്സിനൊക്കെ ഒരു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ വൺ പെർസെൻറ്റേജ് താഴേക്ക് കിട്ടുകയാണെങ്കിൽ അത് ബെസ്റ്റാണ് എന്ന് നമുക്ക് പറയാം. ഒരു ശതമാനത്തിനൊക്കെ മുകളിൽ പോയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഏണിങ്സ്, നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് വല്ലാതെ അതിൽ ബാധിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു ശതമാനത്തിന് മുകളിൽ ഉള്ളതിലൊക്കെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത്രത്തോളം വലിയ റിട്ടേൺസ് നൽകുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് ആയിരിക്കണം അത്. മറ്റൊരു കാര്യമാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. അതായത് ഒരു സെർട്ടൺ പീരീഡ് ഓഫ് ടൈമിനുള്ളിൽ നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ട് വിഡ്രോ ചെയ്യുകയാണ്, ഇതിൽ നിന്ന് എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു പൈസ, ഒരു ചാർജ് അടയ്ക്കേണ്ടി വരും. അതിനാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ടിനുണ്ടാകുന്ന എക്സിറ്റ് ലോഡ് ആയിരിക്കണം എന്നില്ല മറ്റൊരു മ്യൂച്വൽ ഫണ്ടിന്, അതിനുണ്ടാകുന്ന എക്സിറ്റ് ലോഡ് ആയിരിക്കണമെന്നില്ല മറ്റൊരു മ്യൂച്വൽ ഫണ്ടിന്. അപ്പോൾ ഓരോ മ്യൂച്വൽ ഫണ്ടുകൾക്കനുസരിച്ച് ഈ എക്സിറ്റ് ലോഡ് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ എക്സ്പെൻസ് റേഷ്യോയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുക്കുമ്പോൾ എക്സിറ്റ് ലോഡും കുറവുള്ള മ്യൂച്വൽ ഫണ്ട് നോക്കി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. എന്തായാലും എക്സിറ്റ് ലോഡ് ഉണ്ടാവും, ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറവുള്ളത് നോക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ പണം അത്രയും അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റിട്ടേൺസ് അത്രയും നഷ്ടപ്പെടില്ല. നോർമലായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഒരു വർഷം വരെ ഒരു ശതമാനവും ഒരു വർഷത്തിന് ശേഷം അങ്ങനെ പ്രത്യേകിച്ച് എക്സിറ്റ് ലോഡൊന്നും ചാർജ് ചെയ്യുന്നതായി കാണാറില്ല. ഇനിയിപ്പോൾ മെയിൻ ക്വസ്റ്റ്യൻ, എങ്ങനെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം? അപ്പോൾ നമുക്കൊരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ രണ്ട് തരമുണ്ട്. ഒന്ന് ഓൾഡ് സ്കൂൾ വേയും ഒന്ന് ന്യൂജൻ വേയും. ഓൾഡ് സ്കൂൾ വേ എന്ന് പറയുന്നത് നിങ്ങളുടെ ചിലപ്പോൾ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഇച്ചിരി പഴയ ആൾക്കാരൊക്കെ ഏജന്റ് ത്രൂ ഇൻവെസ്റ്റ് ചെയ്യുന്ന കണ്ടിട്ട്, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഏജന്റിൻ്റെ അടുത്ത് പോയിട്ട് ഒരു മ്യൂച്വൽ അയാളുടെ ഈ പൈസ കൊടുത്ത് മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു തരത്തിൽ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഏജന്റിൻ്റെ കമ്മീഷനും കൂടി നമ്മൾ കൊടുക്കുന്ന പൈസയിൽ നിന്ന് കട്ടായതിന് ശേഷം ബാക്കിയുള്ള പൈസ ആയിരിക്കും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ആകുന്നത്. നമ്മൾ ഇടുന്ന പൈസയിൽ നിന്ന് ഇയാൾക്കുള്ള കമ്മീഷനും കൂടി കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ന്യൂജൻ വേ നോക്കുകയാണെങ്കിൽ നിങ്ങളിൽ പലർക്കും അറിയാവുന്ന പോലെ പല പല ആപ്പുകളുണ്ട്. ഇപ്പോൾ ഒരുപാട് ആപ്പുകൾ, ഇപ്പോൾ ഗ്രോ ഉണ്ട്, നിങ്ങളുടെ ബ്രോക്കേഴ്സ് ആയിട്ടുള്ള അപ്സ്റ്റോക്സോ സെറോദ, അങ്ങനെയുള്ള ഏത് ബ്രോക്കർ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെയുള്ള ഏത് ബ്രോക്കറിൽ കൂടിയും നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കമ്പാരിറ്റീവ്ലി ന്യൂജൻ ടെക്നിക്കാണ് ബെറ്റർ എന്ന് പറയുന്നത്. കാരണം നമുക്ക് അനാവശ്യമായിട്ടുള്ള കമ്മീഷൻസോ കാര്യങ്ങളോ ഒന്നും ഇതിൽ പോകുന്നില്ല. മാത്രമല്ല ഇപ്പോൾ ഉള്ള പല ആപ്പുകളും മ്യൂച്വൽ ഫണ്ടിലൊന്നും ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ പ്രത്യേകിച്ച് വലിയ ചാർജസ് ഒന്നും ഈടാക്കാറുമില്ല. ഇതൊരു ഡയറക്റ്റ് ഫണ്ട് ബൈയിങ് മെത്തേഡാണ്. നമുക്ക് ഇടനിലക്കാരില്ല. ആകെ ഈ ബ്രോക്കറിൽ കൂടി നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സെബി റെഗുലേറ്റഡ് ആയിട്ടുള്ള ഏത് ബ്രോക്കറിൽ കൂടി വേണമെങ്കിലും നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മ്യൂച്വൽ ഫണ്ട് വിൽക്കാം, വീണ്ടും വാങ്ങണമെങ്കിൽ വീണ്ടും വാങ്ങാം. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയിപ്പോൾ നമുക്കൊരു ബ്രോക്കറിലേക്ക് പോയിട്ട് കുറേ മ്യൂച്വൽ ഫണ്ടുകൾ നോക്കാം. അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ എന്താണ്, എക്സിറ്റ് ലോഡ് എന്താണെന്നൊക്കെ നോക്കാം. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിലെ one time investment, S I P ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗ്രോ ആപ്പാണ് യൂസ് ചെയ്യുന്നത്. ഗ്രോ ആപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്ന ടാബിൽ നമുക്ക് ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ കാണാൻ സാധിക്കും. ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ് ഫണ്ട് നോക്കുകയാണെങ്കിൽ ഫൈവ് ഇയർ റിട്ടേൺ എടുക്കുമ്പോൾ forty seven point seven nine percentage ആണ് എൻ്റെ സി എ ജി ആർ കാണിക്കുന്നത്, annualised C A G R. ഇനി നമുക്ക് ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ, എക്സിറ്റ് ലോഡൊക്കെ എത്രയാണെന്ന് നോക്കാം. ഇവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്നുണ്ട് expense ratio, exit load and tax. ഇതിൽ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് point six three nine three ആണ്. അത് വലിയ കുഴപ്പമില്ല. ഇത്രയും റിട്ടേൺ തരുന്ന ഒരു ഫണ്ടിന് ഇത്രയും എക്സ്പെൻസ് റേഷ്യോ ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമല്ല. എക്സിറ്റ് ലോഡ് വൺ പെർസെൻറ്റ് ആണ്. ഒരു വർഷത്തിനുള്ളിൽ റിഡീം ചെയ്ത് കഴിഞ്ഞാൽ വൺ പെർസെൻറ്റ് എക്സിറ്റ് ലോഡ് കൊടുക്കണം, അത് കഴിഞ്ഞൊന്നും കൊടുക്കേണ്ട. അതുപോലെ stamp duty point zero zero five, tax implication ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ റിഡീം ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനവും ഒരു വർഷത്തിന് ശേഷം നമ്മുടെ total return one point two five ലാക്കിൽ കൂടുകയാണെങ്കിൽ ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജുമാണ് ടാക്സ് വരുന്നത്. ഇനി അടുത്ത ഫണ്ട് നോക്കാം. അതിനായിട്ട് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുറകിലത്തെ മെനുവിലേക്ക് പോകാൻ പറ്റും. ഇവിടെ നോക്കുമ്പോൾ വേറെ ഫണ്ടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. Aditya Birla Sun Life P S C equity fund, Nippon India small cap fund, S B I P S U fund, Tata small cap fund. നമുക്ക് Nippon India small cap fund direct growth എടുക്കാം. ഇതിൽ all time C A G R എന്ന് പറയുന്നത് twenty seven point five nine percentage ആണ്. താഴേക്ക് വരുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ, എക്സിറ്റ് ലോഡ് നോക്കുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് point six seven, exit load one percent ആണ് ഒരു വർഷത്തിനുള്ളിൽ റിഡീം ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അടുത്ത ഫണ്ട് നോക്കുകയാണെങ്കിൽ Aditya Birla Sun Life P S C equity fund direct growth thirty five point nine five ആണ് three year C A G R. ഇതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ, എക്സിറ്റ് ലോഡൊക്കെ നോക്കുകയാണെങ്കിൽ expense ratio point five four, exit load one percent തന്നെയാണ്. മുപ്പത് ദിവസത്തിനുള്ളിൽ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ വൺ പെർസെൻറ്റ്, അത് കഴിഞ്ഞൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. അപ്പം മറ്റേ വൺ ഇയർ ആയിരുന്നു, ഇവിടെ മുപ്പത് ദിവസമാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. നമ്മൾ Nippon India small cap fund direct ഗ്രോത്തിൽ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് വൺ ടൈം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, സ്റ്റാർട്ട് എസ് ഐ പി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ സ്റ്റാർട്ട് എസ് ഐ പി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് എസ് ഐ പി ചെയ്യാം. അപ്പോൾ അഞ്ഞൂറ് ടൈപ്പ് ചെയ്യുക, സ്റ്റാർട്ട് എസ് ഐ പി എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കൊരു എസ് ഐ പി സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റായിട്ട് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ ഇതിലേക്ക് ഇൻവെസ്റ്റ് ആയിക്കോളും. ഇനി നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ S B I P S U direct plan growth എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ വൺ ടൈം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വേണ്ട മിനിമം എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പോൾ എന്താണ് Mutual Fund, എങ്ങനെയാണ് Mutual Fund ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, ആ, നല്ല മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെ കണ്ടെത്താം, എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.